അഭി അങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ശരിക്കും അവനൊന്ന് അമ്പരന്ന് പോയിരുന്നു അവൾ. അവൻ അങ്ങനെ തോന്നിയോ? ഇന്നത്തെ ദിവസം ഓർമ്മകൾ മുഴുവൻ ചുറ്റി വരുന്നത് ആ ഒരുവനിലാണെന്ന് അവൾ ഓർത്തു. മാനത്തെ നക്ഷത്രങ്ങളെയും നോക്കി കയ്യിലുള്ള വിസ്കിയിൽ ഐസ് ക്യൂബുകൾ ഇട്ടുകൊണ്ട് എന്തോ ചിന്തയിലാഴ്ന്നു നിൽക്കുകയായിരുന്നു ആ നിമിഷം അവനും. അവളുടെ ഓർമ്മയിൽ അവൻ വല്ലാതെ ഒതുങ്ങുന്നത് പോലെ തോന്നി അവന്. എന്താണ് സംഭവിക്കുന്നതെന്ന് അവന് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ ഒരവസ്ഥ. ആദ്യമായി അവളെ കണ്ട നിമിഷം അവളുടെ കണ്ണുകളിൽ കണ്ട പിടപ്പ്, ഇന്ന് തന്നെ കാണാനായി പ്രണയമൊളിപ്പിച്ച് ഓടി വന്ന നിമിഷം അവളുടെ മുഖത്തുണ്ടായ സന്തോഷ തിരയിളക്കം, ഉള്ളിൽ ഒരു കുന്നോളം ഇഷ്ടമുണ്ടായിട്ടും അത് തുറന്നു പറയാതെ മനസ്സിലൊളിപ്പിച്ച അരികിൽ നിന്നത്, താൻ നോക്കുമ്പോൾ നോക്കാതെ തന്നെ നോക്കിയത്, അതൊക്കെ അവൻ ഓർമ്മിച്ചു. എന്തുകൊണ്ടൊക്കെയോ അവൾ തന്നിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞുവെന്ന് അവന് തോന്നി. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പോലും അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയുന്നുണ്ട്. അവനൊന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. പിറ്റേന്ന് രാവിലെ സ്ഥിരം നിൽക്കുന്ന സ്ഥലത്ത് അവനെ കാണാതിരുന്നതും അവളുടെ ഉള്ളം എന്തിനോ ഒന്ന് വേദനിച്ചത് അവൾ അറിഞ്ഞു. അവൻ വരണമെന്ന് തൻ്റെ ഉള്ളം കൊതിക്കുന്നുണ്ടോ എന്നൊരു നിമിഷം അവൾ സ്വയം ചോദിച്ചു പോയിരുന്നു. അവനോടൊരിഷ്ടം മനസ്സിലുണ്ടെന്നത് തൻ്റെ മനസ്സ് തന്നെ അംഗീകരിച്ച കാര്യമാണ്. അതിനെ കൂടുതൽ വളർത്താതിരിക്കുക എന്നതാണ് താൻ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് അവൾ ഓർത്തു. അവനെ കാണാത്തതുകൊണ്ട് മനസ്സിനൊരു വിമ്മിഷ്ടം തോന്നുന്നുണ്ട്. എങ്കിലും ആ മനസ്സിനെ വരുതിയിലാക്കി നടക്കുവാൻ തന്നെയാണ് അവൾ തീരുമാനിച്ചത്. അത് തന്നെയാണ് വേണ്ടതെന്ന് അവൾ അവളെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ ലഞ്ച് ബ്രേക്ക് ടൈമിൽ ആരോടെങ്കിലും മനസ്സ് തുറന്നില്ലെങ്കിൽ അത് ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവൾ മീരയോട് പങ്കുവച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും മീരയുടെ ചൊടിയിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ദൂരം ഒരൽപ്പം കുറഞ്ഞു എന്ന് പറയാം, അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മീര ചോദിച്ചു. എന്താ മീരെ നീ പറയുന്നത്? ഞാനൊരു ആശ്വാസത്തിന് വേണ്ടിയാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്. അപ്പൊ നീ എന്നെ കളിയാക്കുവാണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു പോയിരുന്നു ഉണ്ണിമായ. ഞാൻ കളിയാക്കിയതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്. നിനക്ക് അയാളോട് ഇഷ്ടമാണെന്നല്ലേ നീ പറഞ്ഞത്? പക്ഷേ ആ ഇഷ്ടം മനസ്സിൽ തന്നെ സൂക്ഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അയാൾ പറയുന്നു നിന്നെ അല്ലാതെ മറ്റാരെയും അയാൾ കല്യാണം കഴിക്കില്ലെന്ന്. രണ്ടു പേർക്കും അപ്പോൾ ഇഷ്ടമാണ്. പിന്നെ എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടി ഇത് മനസ്സിൽ സൂക്ഷിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്ക് അയാളെ ഇഷ്ടമാണെങ്കിൽ അതങ്ങ് പറഞ്ഞൂടെ? നീ പറയുന്നത് നിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ്. നിന്റെ വീട്ടുകാരെ അംഗീകരിക്കാൻ ചിലപ്പോൾ അയാൾക്ക് കഴിയില്ല. അത് നിന്റെ വെറും തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിന്നെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ വീട്ടുകാരെ അംഗീകരിക്കാനും അയാൾക്ക് പറ്റും. അതിനയാൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇല്ലെങ്കിൽ ഈ സമയത്ത് അയാൾ വരുമോ? അത് ചിലപ്പോൾ എൻ്റെ മനസ്സിൽ കയറിക്കൂടാനായിക്കൂടെ? ആയിക്കോട്ടെ, എന്താണെങ്കിലും അയാൾ വന്നില്ലേ? ഇനിയും ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ.
നിന്റെ വീട്ടുകാരെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ അയാൾക്കൊരു വക്കീലിനെ ഏർപ്പാടാക്കി തന്നാ പോരായിരുന്നോ? അല്ലെങ്കിൽ അയാളുടെ ഹോൾഡ് ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്നും അവനെ ഇറക്കാൻ സാധിക്കുമായിരുന്നല്ലോ. അതൊന്നും ചെയ്യാതെ അയാൾ നേരിട്ട് വന്നെങ്കിൽ നീ അയാൾക്ക് സ്പെഷ്യലാണ്. അയാൾക്ക് നിന്നെ ഇഷ്ടപ്പെടാൻ കഴിയുമെങ്കിൽ നിന്റെ വീട്ടുകാരെയും ഇഷ്ടപ്പെടാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ നീയായി മനസ്സിലാക്കിയായിരിക്കുമല്ലോ അയാൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നത്. അപ്പൊ നിന്റെ പ്രശ്നങ്ങളും അക്കൂട്ടത്തിലുണ്ടാവും. നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇതിൽ ചില കാര്യങ്ങൾ എനിക്ക് ഒരു എത്തും പിടിയും കിട്ടാത്തതാണ്. പെട്ടെന്നൊരു ദിവസം ഒരാൾക്ക് ഒരിഷ്ടം തോന്നുന്നു. എനിക്കെന്തോ അതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് അയാളുടെ ഇഷ്ടത്തിലും എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, ഒരു ദിവസം പെട്ടെന്നൊരാ ഇഷ്ടം തോന്നുന്നത്, ആ ഇഷ്ടം അത് ജെനുവിൻ ആവണമെന്നുണ്ടോ? പെട്ടെന്ന് തോന്നിയതായിരിക്കില്ലെങ്കിലോ? തോന്നിയ ഒരുപാട് കഴിഞ്ഞ് ഒട്ടും പറയാൻ പറ്റില്ല എന്ന് തോന്നിയ ആ സാഹചര്യത്തിലായിരിക്കും നിന്നോട് പറഞ്ഞിട്ടുള്ളതെങ്കിലോ? ഇഷ്ടം നേരത്തെ തോന്നിയതുമായിക്കൂടാലോ. അങ്ങനെയല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. മീര ചോദിച്ചു. ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഒരു മടി, ഉണ്ണിമായ പറഞ്ഞു. അപ്പൊ നിനക്ക് തുറന്നു പറയണമെന്നുണ്ട്. ഹേയ്, സത്യമായിട്ടും തുറന്നു പറയണമെന്നില്ല മീര. തുറന്നു പറഞ്ഞാൽ അത് വലിയ പ്രക്ഷോഭങ്ങൾക്കുള്ള തുടക്കമായി മാറുമെന്നാ എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല, അതങ്ങനെ സംഭവിക്കുകയുള്ളൂ. കാരണം നിനക്കറിയാലോ ഞങ്ങൾ തമ്മിലുള്ള അന്തരം അതത്രയ്ക്ക് വലുതാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ നോക്കിയിട്ട് കാര്യമുണ്ടോ മായ? ഇല്ലായിരിക്കും. പക്ഷെ പണ്ട് മുതലേ ജോലി ചെയ്ത വീടാണമ്മ. പാല് തന്ന കൈക്ക് തന്നെ കടിക്കുന്ന പോലെ ആവില്ലേ? അതിനോടൊന്നും എനിക്കൊരു താല്പര്യവുമില്ല. പിന്നെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുമെന്ന് തോന്നിയതുകൊണ്ട് നിന്നോട് പറയാമെന്ന് കരുതിയത്. ഉണ്ണിമായ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ പുള്ളിയോടൊന്ന് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ ഒന്ന് സംസാരിച്ചാൽ മാറിപ്പോകാവുന്നതേ ഉള്ളൂ. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അംഗീകരിക്കുന്ന ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, അതും ഇന്നത്തെ കാലത്ത്. അതുകൊണ്ടത് നീയായിട്ട് നഷ്ടപ്പെടുത്തി കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൊക്കെ നിന്റെ തീരുമാനമാണ്. എങ്കിലും അഭി പറഞ്ഞതുപോലെ നീ ഒരു തീരുമാനം എടുക്കുമ്പോൾ ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നീട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? എന്താടി മീരെ? അവളുടെ മുഖത്തേക്ക് നോക്കി ഉണ്ണിമായ. നിനക്ക് പണ്ട് പുള്ളിയോട് വല്ല ഇഷ്ടമുണ്ടായിരുന്നോ? പണ്ടോ? നീ എന്താ ഉദ്ദേശിക്കുന്നേ? പുള്ളിയുടെ ഇഷ്ടം അവിടെ നിൽക്കട്ടെ, നിന്റെ ഇഷ്ടം ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിമുളച്ചൊന്നുമല്ല. അയാൾ നിരന്തരമായി പിന്നാലെ നടക്കുമ്പോൾ പെട്ടെന്ന് ഇഷ്ടം തോന്നണമെന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടം തോന്നേണ്ടത് നിരഞ്ജനല്ലേ? ഇയാളേക്കാൾ മുൻപേ നിരഞ്ജനല്ലേ നിന്നോട് ഇഷ്ടം പറഞ്ഞത്? അയാളോട് തോന്നാത്ത ഒരിഷ്ടവും അടുപ്പവുമൊക്കെ നിനക്ക് ഇയാളോട് തോന്നി. അയാളോടുള്ള നിന്റെ ഇഷ്ടം കുറച്ച് പഴക്കമേറിയ വീഞ്ഞാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാത്രല്ല, അയാളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം നിന്റെ മനസ്സിൽ വെറുപ്പായിരുന്നു. ആ വെറുപ്പിൻ്റെ കാരണം എനിക്കറിയില്ല. പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട്, ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നതിന് ഇത്രയൊക്കെ അയാളെ വെറുക്കേണ്ട കാര്യമുണ്ടോ എന്ന്. നിനക്ക് പണ്ട് പുള്ളിയോട് ക്രഷ് ഉണ്ടായിരുന്നു അല്ലേ? എന്നോട് സത്യം പറ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മീര ചോദിച്ചതും ആകെ വിയർത്തു പോയിരുന്നു അവൾ. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് അയാളോട് അങ്ങനെ തോന്നാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഓഹോ, നീ തന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ അയാൾക്ക് ജാടയായിരുന്നു എന്ന്? നിനക്കങ്ങനെ ജാടയുണ്ടെന്ന് തോന്നാനുള്ള കാരണം എന്താ എന്നാ ഞാൻ ചോദിച്ചത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് തോന്നലൊന്നും ഉണ്ടായിട്ടില്ല. നിന്റെ മനസ്സിലുള്ളൊരു കാര്യം ഞാൻ പറയട്ടെ, ജസ്റ്റ് ഗസ് ചെയ്യാണ്. സത്യം അല്ലെങ്കിൽ നീ എന്നെ അടിച്ചു. പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ കുട്ടിക്കാലത്ത് ആ വ്യക്തി നിന്റെ മനസ്സിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അയാളെ കാണുവാനും അയാളോട് സംസാരിക്കുവാനും ഒക്കെ നീ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അന്ന് അതിന് നിനക്ക് സാധിച്ചിട്ടില്ല, അഥവാ അയാൾ നിന്നോട് അത്രയ്ക്ക് ഇടപഴകിയിട്ടില്ല. പിന്നീട് ഒരിക്കൽ അയാൾ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നപ്പോൾ നിനക്കൊരു വല്ലാത്ത ഞെട്ടലാണ് ഉണ്ടായത്. എന്നാൽ താൻ ആഗ്രഹിച്ച സമയത്ത് തനിക്ക് അയാൾ പരിഗണന തരാത്തതും തന്നോട് മിണ്ടാതിരുന്നതും ഒക്കെ നിന്റെ മനസ്സിൽ ഒരു പിണക്കം പോലെ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങി. ആ ഒരു പിണക്കത്തിൻ്റെ പുറത്താണ് നീ അയാളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു നിൽക്കുന്നത്. അതേപോലെ നിന്റെ ഉപബോധ മനസ്സിൽ അയാളെ വിവാഹം കഴിക്കാനുള്ളൊരു അർഹതയും നിനക്കില്ല എന്നുള്ളൊരു ചിന്തയുണ്ട്. നന്ദികേട് കാണിച്ചു എന്ന് അയാളുടെ വീട്ടുകാർ വിചാരിച്ചാലോന്ന്. എന്നാൽ അയാളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അത് ഇന്നലെ തുടങ്ങിയതല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കുറച്ച് വർഷങ്ങളായി നിനക്ക് ആളെ ഇഷ്ടമാണ്. നീ ആഗ്രഹിച്ച സമയത്തൊന്നും അയാൾ നിന്നെ നോക്കിയിട്ടില്ല, നിന്നോട് ഇഷ്ടമാണെന്ന രീതിയിൽ പെരുമാറിയിട്ടുമില്ല. അതൊക്കെ നിന്റെ മനസ്സിൽ ഒരു വല്ലാത്ത വേദനയും പരിഭവവും ഒക്കെ നിറച്ചിട്ടുണ്ട്. ആ സമയത്ത് ഒന്നുമില്ലാത്തൊരടുപ്പം ആയിട്ട് ഇപ്പോൾ അയാൾ വീണ്ടും വരുമ്പോൾ നിനക്കതെന്തുകൊണ്ടും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് അയാൾ നിന്നെ അക്സെപ്റ്റ് ചെയ്യാത്തതിന് അയാൾക്ക് കൊടുക്കുന്ന ചെറിയൊരു പ്രതികാരം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം. പക്ഷെ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നിനക്ക് അയാളോട് കട്ട പ്രേമായിരുന്നു. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് നിനക്ക് തന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ ഊഹം മാത്രമാണ്. ഒന്നും മിണ്ടാതിരിക്കുന്നവളെ കണ്ടതും ഒരു നിമിഷം മീരയുടെ ചൊടിയിലും ഒരു പുഞ്ചിരി വിടർന്നു. ഇപ്പം സംഭവം ക്ലിയർ ആയല്ലോ അല്ലേ? മീര ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ഉണ്ണിമായ എഴുന്നേറ്റ് അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. മീര പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് വെറുതെ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കി. പ്രണയമാണോ എന്നൊന്നും അറിയില്ല, പക്ഷെ അവൻ സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അമ്മയ്ക്കൊപ്പം ആ വീട്ടിലേക്ക് ചെല്ലുമ്പോഴൊക്കെ പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് പലവട്ടം നോക്കിയിട്ടുണ്ട്. ഒരു വാക്കെങ്കിലും തന്നോട് സംസാരിച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ അന്ന് അത് ഉണ്ടായിട്ടില്ല.
അവൻ്റെ കയ്യിൽ നിന്നും പൊട്ടി വീണൊരു കുഞ്ഞു ചെയിൻ ഇപ്പോഴും തൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ താൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. അവൻ്റെ കൈപ്പട പതിഞ്ഞ കടലാസുകൾ, പണ്ടെങ്ങോ കയ്യിൽ കിട്ടിയ കോളേജിൽ പഠിക്കുന്ന കാലത്തെ ഐഡന്റിറ്റി കാർഡ്, അതൊക്കെ ഇപ്പോഴും തൻ്റെ മുറിയിൽ അലമാരയിൽ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു പെട്ടിയിൽ വെച്ച്. ഒരിക്കൽ പോലും അവൻ സ്നേഹത്തോട് തന്നെ ഒന്ന് നോക്കുകയോ ചിരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോഴൊക്കെ അവനോടൊരു കുഞ്ഞു പരിഭവം മനസ്സിൽ ഉടലെടുക്കുന്നതും അറിയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പേര് പ്രണയമെന്നാണോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാനും തനിക്കറിയില്ല. കുട്ടിക്കാലത്ത് എപ്പോഴോ മനസ്സിൽ പതിഞ്ഞൊരു മുഖം അവൻ്റേതായിരുന്നു എന്ന് ഉറപ്പാണ്. പലപ്പോഴും കവലയിലൂടെയും മറ്റും അവൻ പോകുമ്പോൾ ആരാധനയോട് അവനെ നോക്കി നിൽക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. മീര പറഞ്ഞത് ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്കി. ചിലപ്പോൾ ശരിയായിരിക്കും. മനസ്സിൽ കയറുന്ന ചിന്തകൾ മാഞ്ഞു പോകില്ലല്ലോ. തൻ്റെ കൗമാരകാലത്ത് അവൻ കോളേജിൽ പഠിക്കുകയാണ്. ആ സമയത്തൊക്കെ അവനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ആരോടും തനിക്ക് പ്രണയമൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ ഇവനെ കാണുമ്പോൾ എപ്പോഴും നോക്കിയിരുന്നിട്ടുണ്ട്. അതിൻ്റെ പേര് പ്രണയമെന്നായിരിക്കാം. ചിലപ്പോൾ അർഹതയില്ലാന്ന് തോന്നിയത് കൊണ്ട് തൻ്റെ മനസ്സ് തന്നെ അതിൽ നിന്ന് മാറിയതായിരിക്കാം. അവളുടെ ചൊടിയിൽ അവൾ പോലും അറിയാത്തൊരു ചിരി വിരിഞ്ഞിരുന്നു. അവൾ പറഞ്ഞതുപോലെ താനുള്ളിൽ മൂടിക്കെട്ടി വെച്ച പ്രണയമാണോ അവനോടുള്ള പിണക്കമായി മാറിയത്? അവൾ പറഞ്ഞതുപോലെ അവൻ താൻ ആഗ്രഹിച്ച സമയത്ത് തന്നെ നോക്കാത്തതിനുള്ള പിണക്കത്തിലാണോ ഇന്ന് താൻ അവനെ ഗൗനിക്കാതിരിക്കുന്നത്? ആ ചിന്തകളൊക്കെ അവളെയും പല തലങ്ങളിൽ കൊണ്ടുചെന്ന് എത്തിച്ചു. സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണോ ഇച്ചായനെ? അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് മീര ചോദിച്ചതും അവളെ കൂർപ്പിച്ച് നോക്കിയിരുന്നു ആ നിമിഷം ഉണ്ണിമായ. നാളെയാണ് വയനാടിന് പോകേണ്ടത്. നിന്റെ പേരും അയാൾ വിട്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അവള് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് അക്കാര്യത്തെക്കുറിച്ച് അവൾ ഓർമ്മിച്ചത്. പറഞ്ഞതുപോലെ നാളെയാണല്ലോ. നീയുണ്ടോ? ഞാനില്ല. ഇതിൻ്റെ പേരിൽ ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നാലും ഞാൻ വരില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല എൻ്റെ കെട്ടിയവൻ ഇന്നാളിൽ വിളിച്ച് ശരിക്കും അയാളെ പറഞ്ഞതാണ്. ചെറിയ രീതിയിലല്ലായിരുന്നല്ലോ അസുഖം. എന്നോടുള്ള വേലത്തരം അന്ന് അവസാനിച്ചതാണ്. നീ പേടിക്കണ്ട, ഓഫീസ് ട്രിപ്പിന് അയാൾ വരുന്നില്ലല്ലോ, അതുകൊണ്ട് മറ്റു ശല്യമൊന്നും ഉണ്ടാവില്ല. എങ്കിലും ആ ദുഷ്ടൻ നിന്നെ പിടിച്ചിതിലിട്ടല്ലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അത് തന്നെയാ പറഞ്ഞത്. അന്ന് എന്തെങ്കിലും ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അയാളുടെ ഒരു നോട്ടവും ഭാവവുമായിരുന്നു. ചെരുപ്പൂരി മുഖത്തടിക്കാൻ എനിക്ക് തോന്നുന്നത്. അത് ചെയ്യാതിരുന്നത് എൻ്റെ മര്യാദ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് എൻ്റെ പേരെഴുതിക്കോളാൻ പറഞ്ഞത്. എങ്കിലും ഞാൻ വിചാരിച്ചില്ല അയാൾ ഇങ്ങനെ ചെയ്യുമെന്ന്. മറ്റന്നാൾ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റ്. ഞാൻ അന്ന് ലീവ് എടുക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റില്ലല്ലോ. നിനക്ക് സത്യത്തിൽ ഈ ജോലിയുടെ വല്ല ആവശ്യമുണ്ടോ? നീ ഈ ജോലിയും വലിച്ചെറിഞ്ഞ് നിന്റെ ഇച്ചായനോട് ചെന്ന് പറഞ്ഞാൽ പനയ്ക്കലെ ഏത് ഓഫീസിൽ വേണമെങ്കിലും ജോലി വാങ്ങിച്ചു തരും. അവർക്ക് ജോലി മേടിച്ചു തരാനാണോ സ്ഥാപനങ്ങളില്ലാത്തത്? ജ്വല്ലറി വേണോ, സൂപ്പർ മാർക്കറ്റ് വേണോ, ടെക്സ്റ്റൈൽ ഷോപ്പ് വേണോ എന്ന് നീ തീരുമാനിച്ചാൽ പോരെ. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞിരുന്നു ആ നിമിഷം മീര. ഒന്ന് നിർത്തുന്നുണ്ടോ മീരെ? നിന്നോട് ഇക്കാര്യം പറയാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരാശ്വാസം കിട്ടില്ലെന്ന് കരുതിയാ ഞാൻ നിന്നോട് പറഞ്ഞത്. അപ്പം നിനക്ക് കളിയാക്കലാണ്. ഇനി ഞാൻ നിന്നോട് ഒരു കാര്യവും പറയില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കി പരിഭവിക്കുന്നത് പോലെ ഉണ്ണിമായ പറഞ്ഞപ്പോൾ ഒന്ന് കണ്ണുചിമ്മി കാണിച്ചു മീര.
ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞല്ലേ പെണ്ണെ? അവളുടെ മുഖത്തേക്ക് നോക്കി മീര ചോദിച്ചപ്പോൾ ആ നിമിഷം അവളുടെ മനസ്സിലും ആ ഒരുവന്റെ മുഖമാണ് തെളിഞ്ഞു വന്നത്. എന്നാലും മോളെ, രണ്ടാഴ്ചത്തെ ട്രെയിനിങ് എന്നൊക്കെ പറയുമ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല അല്ലേ? വിഷമത്തോടെ ബാഗ് അടുക്കി വെക്കുന്നതിനിടയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു സീത. പോവാതിരിക്കാൻ ഒരു മാർഗ്ഗവുമില്ലമ്മേ. ഈ ട്രെയിനിങ്ങും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രമോഷൻ കിട്ടും. അങ്ങനെയും കൂടി ഒരു സാധ്യത മുൻപിലുള്ളപ്പോൾ എങ്ങനെയാ നമ്മൾ പോവാതിരിക്കുന്നത്? പിന്നെ രണ്ടാഴ്ച കണ്ണടച്ച് തുറക്കും പോലെ അങ്ങ് തീരില്ലേ? ദാ എന്ന് പറഞ്ഞ് വരുന്നതിന് മുമ്പ് ഞാൻ വരും. പിന്നെ ഞാൻ ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ പോകുന്നത്, ഓഫീസിലുള്ള എല്ലാവരും ഉണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ അഭിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കോളേജിൽ നിന്നും ലീവ് എടുക്കണമെന്ന്. അവൻ കൂടെ വരും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അപ്പുറത്ത് തന്നെ അമ്മാവനും ഉണ്ടല്ലോ. അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു നിമിഷം വല്ലാത്തൊരു വേദന തോന്നിയിരുന്നുവെങ്കിലും പോവാതിരിക്കാൻ അവൾക്ക് സാധിക്കില്ലെന്ന് നല്ലപോലെ അറിയാവുന്നത് കൊണ്ട് അവളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പിന്നീട് ഒരു വിഷമവും മുഖത്ത് വരുത്തിയിരുന്നില്ല സീത. അന്ന് വെളുപ്പിനെ തന്നെ ഓഫീസിൽ പോകണമായിരുന്നു. അവിടെ നിന്ന് ബസ്സിലാണ് എല്ലാവരും യാത്ര. എല്ലാവരും ഹാപ്പിയാണ്. വെളുപ്പിനെ അവളെ കൊണ്ടുവന്ന് ഓഫീസിന് മുൻപിൽ വിട്ടത് അഭിയാണ്. അവൻ എന്ന് നിൽക്കുന്ന സ്ഥലം കണ്ടപ്പോൾ വെറുതെ അവിടേക്കൊന്ന് കണ്ണു പായിച്ചു. ഇല്ല, ആളവിടെ ഇല്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അന്നത്തെ ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പിന്നീട് തമ്മിൽ കണ്ടിട്ടില്ല. ഇനി ഒരിക്കലും നിന്റെ പിന്നാലെ വരില്ലെന്ന് പറഞ്ഞവനെ ഒരു നിമിഷം അവൾ ഓർത്തു. കാണാഞ്ഞിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ട്. പക്ഷേ കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. കാണുമ്പോഴാണല്ലോ സങ്കടം അധികരിക്കുന്നത്, ഒപ്പം ഉണ്ടാവണമെന്നുള്ള മോഹം വർദ്ധിക്കുന്നത്. കാണാതിരിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, അവൾ മനസ്സിൽ ചിന്തിച്ചു. അന്ന് ബസ്സിൽ എല്ലാവരും വലിയ സന്തോഷത്തോടെയായിരുന്നു ഇരുന്നത്. ഇതൊരു ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള യാത്രയാണെങ്കിൽ പോലും എല്ലാവരും ആ യാത്ര എൻജോയ് ചെയ്യുകയും പാട്ടും ഡാൻസും ഒക്കെ കളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാറി നിന്ന് ഉണ്ണിമായ മാത്രമായിരുന്നു. അവളുടെ മനസ്സിൽ പേരറിയാത്ത എന്തോ ഒരു വേദന അവളെ വലയം ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്തിരുന്ന ആരുടെയോ റിംഗ് ടോൺ അടിക്കുന്നത് കേട്ടു അവൾ. അവനെ കാണാത്തതിൻ്റെ ഹൃദയ നൊമ്പരമാണ് താനീ അനുഭവിക്കുന്നതെന്ന് അവൾ ഓർത്തു. ഒരാഴ്ചയായി അവൻ്റെ അസാന്നിധ്യം തന്നിൽ പകരുന്നത് വല്ലാത്തൊരു വേദന തന്നെയാണ്. അവിടെ ചെന്ന ആദ്യത്തെ ദിവസം ട്രെയിനിങ് ഒന്നും അത്ര വലിയ കുഴപ്പമില്ലായിരുന്നു. ചെന്ന ഉടനെ തന്നെ വീട്ടിൽ വിളിച്ചു. അഭിയോട് അമ്മയെ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് ഫയലും മറ്റും കൃത്യമായി എടുത്തു വയ്ക്കണമെന്നും പറഞ്ഞു. അവനത് ചെയ്തു കൊള്ളാമെന്നും പറഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം ടെസ്റ്റുകളൊക്കെ ചെയ്ത് തന്നെ വിളിച്ച് പറയണമെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എല്ലാം സമ്മതിച്ചു. ക്ഷീണം കൊണ്ട് അന്നത്തെ രാത്രി പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. പിറ്റേ ദിവസം ട്രെയിനിങ്ങിനിടയിൽ 2-3 തവണ അഭിയുടെ മിസ് കോൾ കണ്ടിരുന്നു. അതിനിടയിൽ ഫോൺ എടുക്കാൻ പറ്റാത്ത കൊണ്ട് ഫോൺ എടുത്തില്ല. അവിടെ നിന്നും ലഞ്ച് ബ്രേക്കിന് ഇറങ്ങിയപ്പോൾ ആദ്യം വിളിച്ചത് അവനെയാണ്. ചേച്ചി. അവൻ്റെ ഭയം നിറഞ്ഞ ശബ്ദമാണ് ആദ്യം തന്നെ കാതിലെത്തിയത്. എന്താടാ, എന്തു പറ്റി? ഭീതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മയുടെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അമ്മയ്ക്ക് ഇത്തിരി പ്രശ്നമാണ്. അത്യാവശ്യമായിട്ട് ചെറിയൊരു സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അതിന് വലിയ കാശൊന്നും ആവില്ല. ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് പകുതി പൈസ അങ്ങനെയും കിട്ടും. പക്ഷെ അമ്മ ഒരേ വാശിയിലാണ്, ചേച്ചി വരാതെ അത് ചെയ്യില്ലെന്ന്. ഡോക്ടർ പറയുന്നത് നാളെ തന്നെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്ന്, ഇല്ലെങ്കിൽ ശരീരത്തിലേക്ക് ഇത് കൂടുതലായി സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷെ ചേച്ചിയെ കാണാതെ ഒന്നും സമ്മതിക്കില്ലെന്ന് പറഞ്ഞ അമ്മ ഇരിക്കുന്നത്. ചേച്ചി വരാൻ ഇനിയും ഒരാഴ്ച കൂടി എടുക്കല്ലേ? അപ്പം എന്താ ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചേച്ചിയെ കൊണ്ട് അമ്മയോടൊന്ന് സംസാരിപ്പിക്കാനായിരുന്നു ഞാൻ വിളിച്ചത്. നീ ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുക്ക്, ഞാൻ സംസാരിക്കാം.
അവൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അവൻ ഉടനെ തന്നെ ഫോണെടുത്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. ഉണ്ണി, നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നീ അടുത്തില്ലാതെ ഞാൻ ഒന്നിനും സമ്മതിക്കില്ല. നീ വരുന്നതിന് ശേഷം എന്ത് വേണമെങ്കിലും ചെയ്തോ. ആശുപത്രി കിടക്കയെ വെച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഒരു നോക്ക് കാണാൻ പോലും പറ്റില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തൊക്കെ വന്നാലും ഞാനിതിന് സമ്മതിക്കില്ല ഉണ്ണി. എന്നോടത് പറയണ്ട, എനിക്ക് കേൾക്കണ്ട. അവളെ ഒന്നും പറയാൻ അനുവദിക്കാതെ ആദ്യം തന്നെ അമ്മ പറഞ്ഞിരുന്നു. ചെറിയൊരു സർജറി ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാ? ഞാൻ ഇനിയും വരാൻ ഒരാഴ്ചയും കൂടി കഴിയില്ലേ? അത്രയും സമയം അമ്മ, അത് ശരിയാവില്ലെന്നേ അവൾ പറഞ്ഞു. അത് ശരിയാവുമ്പോൾ മതിയെന്നേ. എന്താണെങ്കിലും ഞാൻ നീയില്ലാതെ ഇതിന് സമ്മതിക്കില്ല ഉണ്ണി. അവരത് പറഞ്ഞ് ഫോൺ അഭിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് പോയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ണിമായും. എന്താ ചേച്ചി ചെയ്യുന്നത്? അമ്മ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കുമ്പോൾ? ഡോക്ടർ എന്നോട് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ അത് ശരീരത്തിലെ ബാക്കി ഭാഗങ്ങൾ കൂടി സ്പ്രെഡാകും. അതിനു മുമ്പ് റിമൂവ് ചെയ്ത് കളയണം. ആ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ ചോദിക്കാം, എന്നിട്ട് വൈകുന്നേരം ഇവിടുന്ന് കയറാം. ചേച്ചി ഇപ്പോൾ ജോലി ചെയ്യുന്ന ബാങ്കിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളത് പനക്കലെ ആളുകൾക്കല്ലേ? അവർ പറഞ്ഞാൽ ആ ബാങ്കിലുള്ളവർ കേൾക്കില്ലേ? അഭി ചോദിച്ചതും പെട്ടെന്ന് അവളുടെ നെറ്റി ചുളിഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത്? ചേച്ചി പനക്കലുള്ള ചേച്ചിയുടെ ഫ്രണ്ടിനോടൊന്ന് വിളിച്ച് പറഞ്ഞാൽ ചേച്ചിയെ ട്രെയിനിങ്ങിൽ നിന്നും ഒഴിവാക്കി പെട്ടെന്ന് പറഞ്ഞു വിടില്ലേ? അവൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു കാര്യം അവളും ഓർമ്മിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.